ഇനിയിപ്പം നമ്മൾ ഈ ഒരു ബിഫോർ ഈവനിങ് എങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയ നമുക്ക് ക്ലിയർ ആയി പക്ക ആക്കിയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ ടാർഗറ്റ്. അറ്റ്ലീസ്റ്റ് ബൈ ഒരു ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോൾ തന്നെ ക്ലിയർ ആയിരിക്കും.
സർ, കളക്ടറും റെയിൽവേയും നഗരസഭയും ചേർന്നാണ് അടിയന്തരമായിട്ട് ഇത് വൃത്തിയാക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അത്തരത്തിൽ നഗരസഭ റെയിൽവേക്ക് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഇത് സുരക്ഷിതമായി തന്നെ നടപ്പിലാക്കേണ്ടത് ഒരു പക്ഷേ മൂന്ന് പേരുടെ ഉത്തരവാദിത്വമല്ലായിരുന്നു?
റെയിൽവേസ് റെയിൽവേസ് അത് നമ്മളിപ്പോൾ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഫസ്റ്റ് നോക്കാം. റെയിൽവേസിനാണ് നമ്മൾ ഡയറക്ഷൻ കൊടുത്തത്. ഈ tunnel is coming under railways. So ആ കാര്യങ്ങൾ നമ്മൾ സർട്ടൻലി പരിശോധിക്കാം, എന്താണ് സംഭവിച്ചത്.
ഈ സ്ലാബൊക്കെ ഇളക്കുന്ന
No, I cannot say comment on that right now. Right now, our first focus is on saving this person.
ഈ സ്ലാബൊക്കെ ഇളക്കുന്ന സാഹചര്യം വന്നാൽ റെയിൽ റെയിൽവേ ഗതാഗതം ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടോ?
ആ
ഈ സ്ലാബൊക്കെ ഇളക്കി പരിശോധന നടത്തേണ്ട സാഹചര്യം വന്നാൽ ട്രെയിനുകൾ പിടിച്ചിടേണ്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യം വരെ വല്ലതും വരുന്നുണ്ടോ?
സ്ലാബുകൾ എനിക്ക് നമുക്ക് ക്ലിയർ ആക്കാനുള്ള, നമ്മൾ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്താം. Because അവിടെയും നമുക്ക് കുറേ സ്പേസ് ഉണ്ട് ആ സൈഡിലും. അവർ ആക്ച്വലി ക്ലീനിങ് സ്റ്റേറ്റ് ചെയ്തത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ അവിടെ കുറച്ചും കൂടെ എളുപ്പമായിട്ടാണ് അവർ ചെയ്തത്. ഈ ഒരു ഏരിയ മാത്രമാണ് ഇനി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഇരിക്കുന്ന സ്ഥലം.
ഈ ഭാഗം ക്ലിയർ ചെയ്തിട്ട് മാത്രമേ അവിടെ സ്റ്റാർട്ടിങ് ആരംഭിക്കത്തുള്ളൂ? അതോ ആരംഭിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
അല്ലല്ല, സൈമിൾട്ടേനിയസ്ലി ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി ട്രെയിൻസ് മാറ്റാൻ തുടങ്ങി.
ട്രെയിൻ മാറ്റുന്നുണ്ട്.
മാറ്റുന്നത്
മാറ്റിയിട്ട് നമ്മൾ പ്ലാറ്റ്ഫോമിൽ.
ആ ഭാഗം പോലെ എടുക്കൊലെ ക്ലിയർ ഉള്ള സ്ലാബുകളെല്ലാം മാറ്റിയിട്ട് അവിടെ നിന്നും കൂടെ നമ്മൾ സെർച്ച് ചെയ്യും സൈമിൾട്ടേനിയസ്, രണ്ട് സൈഡിൽ നിന്ന് സെർച്ച്. Thank you.